ഏറ്റവും തിരക്കുള്ള ഫുട്ബോൾ കളിക്കാർ ഏത് രാജ്യത്ത് നിന്നാണ്? ഏറ്റവും തിരക്കുള്ള ഫുട്ബോൾ കളിക്കാർ ഏത് രാജ്യത്ത് നിന്നാണ്? കുസൃതി ചോദ്യമായിട്ട് ആലോചിക്കണേ.
എന്താണ് ഏറ്റവും
നിനക്കറിയില്ലേ?
ഓ my God,
നിനക്കറിയത്തില്ലേ? ഇത് കുസൃതി ചോദ്യമേ.
അയ്യോ, ദിവസം ചെസ് കളിക്കണ കാര്യം.
പുള്ളിക്ക് ഫുട്ബോൾ അറിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു ഫുട്ബോൾ രാജ്യമാണ്, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഫുട്ബോൾ രാജ്യമാണ്.
ചെയ്യട്ടെ?
ആ ബസർ അടിച്ച് അവിടെ അടിച്ച് വീണ്ടും ഷോപ്പ് ചെയ്യാൻ.
ബസർ അടിച്ചിട്ട് കാര്യമില്ലല്ലോ, ശരി ഉത്തരം പറയണ്ടേ?
ആ അതാണ്.
പറഞ്ഞു. അർജന്റീന.
പോയി പോയി പോയി.
അതും പോയി, അതും പോയി.
എന്തുകൊണ്ടാണെന്നൊന്ന് കാരണം പറഞ്ഞേ.
അർജന്റ്.
അർജന്റ് അല്ലേ? അതുകൊണ്ടാണ് ഫുട്ബോൾ പ്ലേയേഴ്സ് ഇത്ര അർജന്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
Wow,
Argentina right answer.
ഓ,
പൊളിച്ചു. നമ്മൾ വെറുതെ പോണ്ടി വരുമോ?
അപ്പൊ റെഡി. ഇത്തവണ ആര് പോകും?
പോയെടുത്തോ, ഞാൻ എടുത്തോന്ന് എടുക്കരുതേ.
ഇത്തവണ നേരത്തെ എടുത്ത ഒരു ഐറ്റം പോലും എടുക്കാൻ പാടില്ല കേട്ടല്ലോ.
മാഗി.
എല്ലാം പുതിയ ഐറ്റം ആയിരിക്കണം. ഓക്കെ അലീഷ റെഡി? ഓടൂ, വാരൂ, നേടൂ, ഗോ അലീഷ.
ഞാൻ വെറുതെ ടൈം പറഞ്ഞുകൊണ്ട് നിൽക്കാം. എടാ, ഇനി ഏകദേശം 15 സെക്കൻഡ് ആണ് ബാക്കിയുള്ളത്. Yes yes yes, very good. അമ്മ മാഗി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഗി എടുത്തോ? 5 seconds more. 5, 4, 3, 2.
സൂപ്പർ. രണ്ടുപേരും കേട്ടോ അവസാന സമയം വരെ ഷോപ്പ് ചെയ്ത് ലാസ്റ്റ് സെക്കൻഡ് വരെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇനി നമുക്ക് ബഡ്ജറ്റ് കമ്പാരിസൺ. മാഗി നൂഡിൽസ് അമ്മ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. 90 രൂപ കറക്റ്റ്. ഈ പരിപ്പ് ഒരുപാട് നിങ്ങൾ എടുത്തു വയ്ക്കുന്നുണ്ട്. ഇത് എന്താണ് പരിപാടി?
പരിപ്പ് പരിപ്പ് എപ്പോഴും കറിയാ.
ഒരുപാട് 45. അപ്പോ 135. അരി എപ്പോഴും ആവശ്യമുള്ളല്ലേ അമ്മേ? കിടക്കട്ടെ, വീണ്ടും അരി. 60, 99. അപ്പൊ എത്രയായി? 294. ടൊമാറ്റോ സോസ് അത്യാവശ്യമാണ്, മാഗിയും കൂടി എടുത്തല്ലേ. 90. അപ്പൊ 354. ഷാംപൂ. ഇതാണോ കൂന്തലഴകിന്റെ രഹസ്യം? ശരി. അപ്പൊ ഇപ്പൊ എത്രയായി? 533. സോൾട്ട് ആരും ഇതുവരെ എടുത്തിട്ടില്ല, എന്താണെന്നറിയില്ല. 32. അച്ചാറ്. മോള് സർവൈവൽ തീറ്റാട്ടാ മുഴുവൻ എടുത്തേക്കള്. അമ്മ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നുള്ളതാണ്. തേയില 85. 249. ഇനി ആകെയുള്ളത് ഇൻസ്റ്റന്റ് കോഫിയാ. അതിന് 125. അപ്പൊ എത്രയായി?
കുഴപ്പമില്ല.
ആ കാള കോൺഫിഡൻസ് കാണ്. അവിടെ കുഴപ്പമില്ല. 874. ശരി, ഈ സാധനം മുഴുവൻ എന്തായാലും നിങ്ങൾ രണ്ടുപേരും കളിക്കാനുണ്ടോ? അത് അല്ലെങ്കിൽ ഇത്, ഇതിലേതെങ്കിലും ഒന്ന് എവർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ ഏതായിരിക്കും കൊടുക്കുക?
ഇത് കൊടുത്തു.
ഇത് കൊടുത്തു, മോളെടുത്തത്
കൊടുത്തു.
കൊടുക്കട്ടെ?
കൊടുത്തു.
കൊടുക്കട്ടെ?
ആ, കൊടുത്തു.
അപ്പൊ അതങ്ങ് കൊടുക്കാം അല്ലേ?
ആ.
വേണോ? ഇത് വേണോ?
വേണോ?
തന്നോളൂ. അപ്പൊ എന്നാ കൊടുത്തേ. ദാ, അലീഷ തന്നെ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. അമ്മ നോക്കിയോ, അമ്മ അതിന് കൈ പിടിപ്പിച്ചു വിട്ട് അങ്ങോട്ട്.